Gods Own T വിയുടെ ജ്യോതിഷം എന്ന പ്രോഗ്രാമിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ നാളും പേരും കമൻറ്റ് ബോക്സിൽ ഇട്ടുന്ന നിങ്ങൾ ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുന്നതായിരിക്കും.
Gods Own T V എന്ന ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
ലോട്ടറി വിഷയത്തിൽ ഭാഗ്യം തേടുന്ന കുറച്ച് നക്ഷത്രക്കാർ നമുക്കിടയിലുണ്ട്. പ്രത്യേകം എടുത്തു പറയാം. പത്ത് നക്ഷത്രക്കാരെ അവരുടെ എല്ലാ വിഷമങ്ങളും മാറി അവർക്കുള്ള ഉപദേശങ്ങളൊക്കെ തരുന്ന ഓട്ടം ആ നക്ഷത്രങ്ങളുടെ ഭാഗ്യ നമ്പർ കൂടി ചേർത്ത് പറയാൻ ശ്രദ്ധിക്കണം. അശ്വതി ഭാഗ്യ നമ്പർ ഏഴ് ഒൻപത്, ഭരണി നമ്പർ ഒമ്പത്, രോഹിണി നമ്പർ രണ്ട്, തിരുവാതിര നമ്പർ നാല്, പൂയം എട്ട്, മകം ഏഴ്, പൂരം ആറ്, ഉത്രം രണ്ട്, അത്തം ഒൻപത്, ചിത്തിര നാല്, ചോതി നാല്, വിശാഖം മൂന്ന്, അനിഴം എട്ട്, കേട്ട അഞ്ച്, മൂലം ഏഴ്, പൂരാടം ആറ്, ഉത്രാടം ഒന്ന്, തിരുവോണം രണ്ട്, അവിട്ടം ഒൻപത്, ചതയം നാല്, പൂരുരുട്ടാതി മൂന്ന്, ഉത്രട്ടാതി എട്ട്, രേവതി അഞ്ച്. ഇത്രയും നക്ഷത്രക്കാർ ഈ പറയുന്ന നമ്പർ ചേർത്ത് നിങ്ങൾ ആദ്യമോ അവസാനമോ വരത്തക്ക രീതിയിൽ ലോട്ടറി എടുത്താൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഫസ്റ്റ് പ്രൈസ് തീർച്ചയായിട്ടും ലോട്ടറി കിട്ടും. നിങ്ങളുടെ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും എല്ലാം മാറി നല്ല രീതിയിൽ മുമ്പോട്ട് പോകാം. ഈ ലോട്ടറി എടുക്കുന്നത് കൊണ്ട് നിങ്ങളുടെ കടബാധ്യതകൾ മാറും, ബുദ്ധിമുട്ടുകൾ മാറിക്കിട്ടും, വീട് പണി പൂർത്തിയാകും, മക്കളുടെ വിവാഹം നടക്കും, വിദ്യ വിദ്യാഭ്യാസം ചെയ്ത കുട്ടികൾക്ക് മക്കൾക്ക് വെളിയിൽ വെളിനാട്ടിൽ പോയി ജോലി ചെയ്യാൻ ഇട ഇടവരും, നഷ്ടപ്പെട്ടു പോയ വസ്തു തിരികെ വാങ്ങും.
സ്വർണങ്ങൾ മേടിക്കും. ആടയാഭരണങ്ങൾ സംഘടിപ്പിക്കും. ഗൃഹം പൂർത്തീകരിക്കും. ഭാര്യാഭർത്തൃ ബന്ധം സുന്ദരമായി തീരും, സന്തോഷപ്രദമായിരിക്കും. മാതാപിതാക്കളെ വെളി വെളിനാട്ടിൽ കൊണ്ടുപോകാൻ ഇടവരും. പുണ്യ പുണ്യസ്ഥലങ്ങൾ സന്ദർശിക്കാൻ ഇടയാകും. വീട്ടിലെ സ്വസ്ഥ വിഷമങ്ങളും ബുദ്ധിമുട്ടുകളും മാറും. പുതിയ പുതിയ ബിസിനസ്സിലേക്ക് ചെന്ന് ഇറങ്ങി നല്ല രീതിയിൽ മുമ്പോട്ട് പോകും. നന്ദി, നമസ്കാരം. ജ്യോതിഷ സംബന്ധമായ എല്ലാ സംശയങ്ങൾക്കും കാര്യങ്ങൾക്കും നിവാരണങ്ങൾക്കും താഴെ കാണുന്ന ഈ ഫോൺ നമ്പറിൽ നിങ്ങൾ ബന്ധപ്പെട്ടാൽ വേണ്ടി നിർദ്ദേശങ്ങളും പരിഹാരങ്ങളും നിർദ്ദേശിച്ച് തരുന്നതായിരിക്കും. തൊണ്ണൂറ്റി ഒൻപത് നാൽപ്പത്തേഴ് അമ്പത്തി നാല് ഇരുപത്തൊന്ന് എഴുപത്തി ഒമ്പത്.